ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലിപ്പ് കേൾപ്പിക്കാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ആ മൂന്നാമത്തെ ക്ലിപ്പ് ഒന്ന് തടാം മുല്ലിയേര ക്ലിപ്പിൽ പാപികളായ സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ഷേഹുനയാണ് ആഹുറവും നൽകാൻ സാധിക്കുന്നവർ ഷേഹുന തന്നെ നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല എൻ്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എന്ത് ഹയറുകളുണ്ടോ എന്തെല്ലാം ഞേമത്തുകളുണ്ടോ എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ ഈ ക്ലിപ്പ് ആദ്യ ദിവസം കേട്ടപ്പോൾ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്റെ ഒരു ദുർബല നിങ്ങൾ കണ്ടോളൂ ഇതിൽ എത്ര ഖുഫറുള്ള ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന എത്ര വലിയ കുഫ്രാള് എത്ര ഖുറാനിന്റെ വചനത്തെയാണ് അയാൾ ഗണ്ഡിക്കൽ ഈ ഒരൊറ്റ ക്ലിപ്പ് ഇട്ടാൽ മൂന്നര മണിക്കൂർ ആ ക്ലിപ്പിൽ മാത്രമുള്ള വൈരുദ്ധ്യം ആയത് കൊണ്ട് പറയാൻ പറ്റും അതായത് അള്ളാഹുവിന്റെ സ്ഥാനത്ത് പൂർണമായിട്ട് അള്ളഹാനെ പൂർണ്ണമായിട്ട് മാറ്റി വെച്ചു ആ അള്ളാന്റെ സ്ഥാനത്ത് സി എം മടപൂരിനെ കുടിയിരുത്തി നിങ്ങൾ എന്താ പറയുന്നത് ദുനിയാവിൽ എന്ത് കൈറുണ്ടോ അതൊക്കെ നൽകുന്നത് ആരാ നിങ്ങൾ ആലോചിച്ചു അതൊക്കെ നൽകുന്നത് എന്റെ റബ്ബ എന്ന് പറയേണ്ട ഒരു മുഗ്മിൻ വെച്ച തലപ്പാവുള്ള ഒരാള് പച്ചക്കുഫറ് വിളിച്ചു പറയാ ഈ ദുനിയാവിൽ എന്ത് കൈറുണ്ടോ അത് മുഴുവനും എനിക്ക് തരുന്നത് സി എം മടപൂരാണ് ആഹ്രത്തിൽ എന്ത് കൈറുണ്ടോ അത് മുഴുവനും നൽകുന്നത് സി എം മടപൂരാണ് ഇസ്ലാം എന്ന് പുറത്തുപോയെ മുസ്ലിം അല്ല മുസ്ലിം മുസ്ലിം എന്ന് പോലും പറയാൻ പറ്റില്ല മനുഷ്യൻ എന്ന് പറയാൻ പറ്റുമോ അതും പറ്റില്ല ഇത്ര വലിയ കെട്ട കെട്ട ഇന്നൽ ഇന്നൽ ലഖനൂദ് ലഖനൂദ് ഈ നിങ്ങൾ എന്ന് വായിച്ചാൽ വലിയറിയാം ഒരു കുതിരയെ ഉദാഹരിച്ചുകൊണ്ട് അള്ളാഹു പറയാൻ ഒരു കുതിര യജമാനോട് കാണിക്കുന്ന നന്ദി പക്ഷെ മനുഷ്യൻ അത്രയില്ല നന്ദി ഘട്ട മൊയ്ലിയാൽ നന്ദി കെട്ടമൊഴിലിയാല് എന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ സൂറത്ത് ബക്കറയിലെ ഒര ഇരുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റി നാല് ഈ ആയത്തിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ദ്വാ ചെയ്യുന്നുണ്ട് എന്താ ധുവാ നമ്മൾ ഏറ്റവും കൂടുതൽ നടത്തുന്ന ദ്വാ അതായത് മക്കയിൽ പോയാൽ ഹർമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നടത്തുന്ന ദ്വാകളിൽ ഒന്നാണ് റബ്ബന ആത്തിന ഫിന്യ ഹസനത്തിനാദാ എന്താ അതിന്റെ അർത്ഥം റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ ഈ ദുനിയാവിൽ നല്ലത് തരണം ആഹൃത്തിലും നല്ലത് തരണം ആഹ് നല്ലത് തരണം അപ്പൊ ദുനിയാവിലും ആഹ് നല്ലത് തരണം എന്ന് നമ്മൾ ദുവാ ചെയ്യേണ്ടത് ആരോടാ അള്ളഹനോടാണ് മൊയ് പറയണെന്താ സി എം മടപൂരിനോടാണ് റബ്ബന എന്നുള്ള സ്ഥാനത്ത് സി എം മടവൂരിന്റെ ചിട്ടടി മീത്തൽ അബൂബക്കറെ ദുനിയാവും ആഹ്റവും തരുന്നത് നീയാണ് എന്ന് നമ്മളോട് ദ്വാ ചെയ്യാൻ പറയാം നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഭീകരത മനസ്സിലായോ ഈ സമുദായം എത്ര വലിയ ഇരുട്ടിലാണ് നിങ്ങൾക്ക് മനസ്സിലായോ തീർന്നില്ല നിങ്ങൾ സൂറത്ത് യൂസഫ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ യൂസുഫ് നബി അലൈഹി വസ്സലാമിന്റെ ഒരു ദുആ എന്നിട്ട് നിങ്ങൾ ഇയാളുടെ ക്ലിപ്പ് ആയിട്ട് നിങ്ങളൊന്ന് താരതമ്യം ചെയ്തു മഹാനായ നബി നബിഹു അലൈഹി വസ്സലാം നമുക്ക് പഠിപ്പിച്ച യൂസഫ് നബിയുടെ ചരിത്രത്തിൽ ആ വാചകം ഒന്ന് ശ്രദ്ധിച്ചു നോക്കെ നിനക്ക് മുസ്ലിയാർ ഈ നമ്മുടെ സമൂഹത്തെ എങ്ങനെയാണ് അവർ വഞ്ചിക്കുന്നത് മനസ്സിലാകാനും ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാകാനും പന്ത്രണ്ടാം അധ്യായത്തിന്റെ നൂറ്റി ഒന്നാമത്തെ വാചകം അഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാചനം ഈ രണ്ട് വചനവും ഞാൻ നിങ്ങൾക്ക് തൽക്കാലമായി ഒരുപാട് ആയത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ഈ രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞുതരിക ഒരു ഖുറാനിക വചനവും സൂറത്ത് ഇബ്രാഹിമിലെ ഏഴാമത്തെ വചനം ഈ മൂന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ ഒന്നാമതായി സൂറത്ത് യൂസുഫിന്റെ നൂറ്റി ഒന്ന് റബ്ബി തുടക്കം തന്നെ എങ്ങനെയാണ് നീ എനിക്ക് രാജാധികാരത്തിൽ നിന്ന് നൽകി അപ്പൊ യൂസുഫ് നബിക്ക് രാജാധികാരം നൽകിയത് ആരാ യൂസുഫ് നബിന്റെ ബാപ്പ ഒരു നബിയായിരുന്നു ആ നബി നബിയല്ല അതിനു മുമ്പ് കഴിഞ്ഞു പോയ നബിമാരുണ്ട് അവനല്ല മലക്കല്ല ജിന്നല്ല പിന്നെ രാജാധികാരം നൽകിയ റബ്ബെ നീയാണ് റബ്ബി രാജാധികാരത്തിൽ നിന്ന് നീ എനിക്ക് നൽകി സ്വപ്ന വ്യാഖ്യാനവും നീ എനിക്ക് നൽകി എന്നിട്ട് പറയുന്നു രക്ഷാധികാരി ദുനിയവിൽ എനിക്ക് എന്തുണ്ടോ അത് തരുന്നു നീ തന്നെ ആഖിറത്തിൽ എനിക്ക് എന്തുണ്ടോ അത് തരുന്നു നീ തന്നെ ഞാൻ ഈ നബി കണ്ടുമുട്ടിയാൽ ചിന്തിക്കാൻ വേണ്ടിയാണ് ഈ നബി കണ്ടുകിട്ടിയ മുസ്ലിം ആയിട്ട് അംഗീകരിക്കുമല്ലേ നിങ്ങൾ ചിന്തിച്ചോളൂ മാത്രമല്ല സുഹൃത്ത ഇരുപത്തി ഒന്നാം അധ്യായം എഴുപത്തി മൂന്നാമത്തെ വചനം ൊണ്ട് പറയാട്ടോ നമ്മുടെ റോൾ ഇരുപത്തി ഒന്നാമത്തെ ആ പ്രവാചകന്മാർ നമ്മളോട് പറയുന്ന ദുനിയാവിലോ ആഹ് എന്തുണ്ടോ അത് മുഴുവനും നമുക്ക് നൽകുന്നത് അല്ലേന്ന് ഒരു നൽകുന്ന ക്ലിയർ ആവും അല്ലേ നിങ്ങൾ ആലോചിച്ചു അല്ലാന്റെ റസൂലിനോട് വരെ ചില വാചകങ്ങൾ തിരുത്തി കൊടുക്കുക ചെയ്ത് ഉദ്ദേശിച്ചാൽ റസൂൽ തിരുത്തി കൊടുക്കുക ചെയ്ത് സൂറത്ത് ഇബ്രാഹിമിലെ ഏഴാമത്തെ വചനം എന്താ റബുക്കും നിങ്ങക്ക് ഞാൻ ഒരുപാട് നിയമത്ത് തന്നിട്ടുണ്ട് അല്ല പറയാ എന്നൊക്കെ ഞാന് ഒരുപാട് നിയമത്തിൽ തന്നിട്ടുണ്ട് അതിനോട് നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാനത് വർദ്ധിപ്പിച്ചിരും നിങ്ങൾ ഈ മുസ്ലിയാര വാക്ക് പ്രകാരമോ സി എം മടപൂര് ദുനിയാവിലും നമുക്ക് ഒരുപാട് തന്നിട്ടുണ്ട് ആഹ്റത്തിലും തന്നിട്ടുണ്ട് അപ്പൊ അത് വർദ്ധിപ്പിച്ച് തേടേണ്ടത് ആരാണ് ആരാണ് സി എം മടപൂരാണ് അപ്പൊ തേടേണ്ടത് ആരോടാണ് സി എം മടപൂരിനോടാണ് എത്ര ഗുരുതരമായ ഞാന് ഈ പ്രസംഗത്തിന്റെ ഈ ഭാഗം ഞാൻ ഈ പറയുന്ന ഭാഗം പ്രത്യേകം കട്ട് ചെയ്ത് നിങ്ങൾ സമസ്തയുടെ ഗ്രൂപ്പിലിട് ഒരുപാട് മനുഷ്യന്മാർക്ക് പൊളിച്ചിണ്ടാവും എനിക്ക് ഉറച്ച വിശ്വാസമാണ് കാരണം അള്ള പടച്ച കൽബ അവൻ്റെ അടുത്തുള്ളത് മൊലിയന്മാർ പടച്ച കൽബല്ല അത്രമേൽ വലിയ ശിർക്കിലാണ് ഈ സമുദായം